Boche Gold and Diamonds. Buy now, pay later.
പ്രധാനമന്ത്രി ജനാധിപത്യ ഇന്ത്യക്ക് അപമാനമാണെന്ന പ്രമേയം ഉയർത്തി പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ച് മഹിളാ സംഘം പ്രവർത്തകരുടെ പ്രതിഷേധം. മഹിളാ സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി സമീറ എളടത്ത് പന്തം കൊളുത്തി. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ നന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീവിരുദ്ധ നയങ്ങൾ അവസാനിപ്പിക്കുക. നാരീശക്തി പേര് പറഞ്ഞ് സ്ത്രീകളെ മൊത്തം കബളിപ്പിച്ച, സ്ത്രീകളെ മൊത്തം കബളിപ്പിച്ച, സ്ത്രീകളെ മൊത്തം കബളിപ്പിച്ച, സ്ത്രീകളെ മൊത്തം കബളിപ്പിച്ച.
രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ വനിതാ സംവരണ ബിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പോരാട്ട നാടകമായിരിക്കെ നാരീശക്തി എന്ന പേരിൽ മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാൻ കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രിക്കെതിരെയാണ് മഹിളാ സംഘം തിരൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സ്ത്രീവിരുദ്ധ നിലപാടുമായി മുന്നോട്ടു പോകുന്ന ഒരു പ്രധാനമന്ത്രി ജനാധിപത്യ ഇന്ത്യക്ക് അപമാനമാണെന്ന് ഓർമ്മപ്പെടുത്തി പതിനാല് ജില്ലകളിലും പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു.
എൻ എഫ് I W Zindabad. N F I W Zindabad. Modi സർക്കാർ നീതി പാലിക്കുക. മോദി സർക്കാർ നീതി പാലിക്കുക. നാരീശക്തി മൊത്തം കബളിപ്പിച്ച, സ്ത്രീകളെ മൊത്തം കബളിപ്പിച്ച മോദി സർക്കാർ മുർദാബാദ്.
മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി സെമീറ എളയടത്ത് പന്തം കൊളുത്തി. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ നന്ദനി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മോഡിയുടെ ഈ പരിപാടിക്കെതിരായി പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. പാർലമെന്റിൽ നടപ്പ വനിതകൾക്കെതിരെ നടപ്പ നടപ്പാക്കുന്ന ബില്ലിനെതിരെ നടക്കുന്ന പരിപാടി തികച്ചും മതേതരത്തിനും അതുപോലെ വനിതകൾക്കെതിരുമായുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും തങ്ങൾ അധികാരത്തിൽ വരുമെന്ന ആ, രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലകളിലും വളരെ പ്രതികൂലമായ രീതിയിൽ നമ്മുടെ മതേതരത്വ കാഴ്ചപ്പാട് അടിച്ചമർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് ശക്തമായി തന്നെ കേരള മഹിളാ സംഘം പ്രതിഷേധിക്കുകയാണ്.
മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് സുലോചന അധ്യക്ഷത വഹിച്ചു. മഹിളാ സംഘം തിരൂർ മണ്ഡലം സെക്രട്ടറി പാർവതി പ്രകാശ് സ്വാഗതവും കെ പി ഹാജറ നന്ദിയും പറഞ്ഞു. നിരവധി മഹിളാ പ്രവർത്തകർ പങ്കെടുത്തു.